ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി മൊഹീന്ദർ ഭഗതിന് ജയം. 37,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആം ആദ്മി പാർട്ടിക്ക് ജലന്ധറിലേത് അഭിമാന പോരാട്ടമായിരുന്നു. മൊഹീന്ദർ ഭഗത് 55,426 വോട്ടുകൾ നേടിയപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിയായി ശീതൾ അങ്കുറാലിന് നേടാനായത് 17,921 വോട്ടുകൾ മാത്രമാണ്. അങ്കുറലിന് തൊട്ടു പിന്നാലെ 16,757 വോട്ടുകൾ നേടിക്കൊണ്ട് കോൺഗ്രസ് നേതാവ് സുരീന്ദർ കൗറുമുണ്ട്. ബിജെപിയിലേക്ക് കൂടുമാറിയ സിറ്റിംഗ് എംഎൽഎ ആയ ശീതൾ അങ്കുറലിനോടുള്ള പകരം വീട്ടൽ കൂടിയായിരുന്നു എഎപിക്ക് ഈ തിരഞ്ഞെടുപ്പ്. എഎപി എംഎൽഎ ആയിരുന്ന ശീതൾ അങ്കുറൽ മാർച്ച് 28-ന് ബിജെപിയിൽ ചേർന്നതിനെ തുടർന്നാണ് ജലന്ധർ വെസ്റ്റിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ടിക്കറ്റിലാണ് അങ്കുറൽ മത്സരിച്ചത്. മൊഹീന്ദർ ഭഗതിന്റെ വിജയത്തിലൂടെ ജലന്ധർ വെസ്റ്റിലെ ആളുകൾ അടയാളപ്പെടുത്തുന്നത് മുൻ മുഖ്യമന്ത്രി ഭഗ്വന്ത് മന്നിന്റെ വികസന പ്രവർത്തനങ്ങളോടുള്ള ആദരവാണ് എന്നാണ് ചണ്ഡീഗഡിൽ നടന്ന വിജയാഘോഷത്തിനിടെ പാർട്ടി പ്രതികരിച്ചത്. ഒരു വർഷം മുൻപ് ബിജെപിയിൽ നിന്ന് ആം ആദ്മിയിലേക്ക് ചേക്കേറിയ ആളാണ് മൊഹീന്ദർ ഭഗത്. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ ചുന്നിലാൽ ഭഗത്തിന്റെ മകൻ കൂടിയാണ് മൊഹീന്ദർ. 2022-ൽ മൊഹീന്ദർ ഇതേ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിലും വിജയം കൈവരിക്കാനായില്ല. 1998, 2001, 2017, 2020 കാലയളവുകളിൽ പഞ്ചാബ് ബിജെപി വൈസ് പ്രസിഡന്റായിരുന്നു മൊഹീന്ദർ. എന്നാൽ ജനസമ്മതനായ നേതാവ് ശീതൾ അങ്കുറാലിന്റെ പരാജയത്തിന്റെ ഞെട്ടലിലാണ് ബിജെപി. 2022-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 4256 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശീതൾ അങ്കുറാൽ എതിർ സ്ഥാനാർത്ഥി സുശീൽ കുമാർ റിങ്കുവിനെ പരാജയപ്പെടുത്തിയത്. ബിജെപിയുടെ പരാജയത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയാണ് ഈ തിരഞ്ഞെടുപ്പെന്നാണ് പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.